Hello everyone, welcome back to Smart Learn by Geetha. നമുക്കിന്ന് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ചോദിക്കേണ്ടി വരുന്ന കുറേ ചോദ്യങ്ങളിലൊന്നാണ് ആര്, ആർക്ക്, ആരെയാണ്, ആരുടെ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചോദിക്കുന്നതാണ് ഇതൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അതൊക്കെ നോക്കാം. Who, Whom, Whose. Okay, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് who വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. Who എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ആര്, ആര്, who. അപ്പോൾ ഇപ്പം നമ്മൾ കുറേ ആൾക്കാരൊക്കെ ഉള്ളിടത്ത് നമ്മൾ ചോദിക്കില്ലേ, അതാരാണ്, അല്ലെങ്കിൽ അവൾ നിങ്ങളുടെ ആരാണ്, ഇങ്ങനെയൊക്കെ. അപ്പൊ അത് എങ്ങനെയാണെന്ന് ആദ്യം നോക്കാം. ഇപ്പൊ അവൾ ആരാണ് എങ്ങനെ ചോദിക്കും? അവൾ ആരാണ്? Who ആര്, അവൾ ഷി, ആണ് എന്ന് വേണമെങ്കിൽ ഷീ അല്ലേ, അപ്പോൾ ഇസ്. അപ്പോൾ who is she, who is she. അവൻ ആരാണ്? Who is he. അപ്പോൾ അവർ ആരാണ് അതെങ്ങനെ ചോദിക്കും? അവർ ആരാണ്? അവർ ദേ ആണ്, അപ്പോൾ ഇസ് അല്ല ആർ. അപ്പോൾ who are they, who are they, അവർ ആരാണ്. നിങ്ങൾ ആരാണ്? Who are you, who are you, നിങ്ങൾ ആരാണ്. ഇനി അടുത്തത് അവൾ അവന്റെ ആരാണ് അങ്ങനെ ചോദിക്കും. അവൾ ആരാണ്? Who is she. ഇപ്പൊ നമുക്ക് അവന്റെ ആരാണ് എന്ന് വേണം. അപ്പൊ who is she to him, who is she to him. ഇനി അവൻ അവളുടെ ആരാണ്? Who is he to her. ഇനി നിങ്ങൾ അവരുടെ ആരാണ്? Who are you to them, who are you to them, അവരുടെ. അവർ നിങ്ങളുടെ ആരാണ് അതെങ്ങനെ ചോദിക്കും? Who are they to you. അങ്ങനെ. ഇനി നിങ്ങൾ എൻ്റെ ആരാണ് എങ്ങനെ ചോദിക്കും? നിങ്ങൾ എൻ്റെ, അപ്പോൾ who are you to me, who are you to me. ഇനി ഞാൻ നിങ്ങളുടെ ആരാണ് ഇതെങ്ങനെ ചോദിക്കും? ഇവിടെ ഇപ്പൊ ഞാൻ ആരാണ് എന്ന് വരണമെങ്കിൽ who am I, ഐയുടെ കൂടെ നമ്മൾ ആം, അപ്പോൾ who am I നിങ്ങളുടെ, who am I to you, who am I to you, who am I to you, ഞാൻ നിങ്ങളുടെ ആരാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ആ കുട്ടി ആരാണ്? Who is that child. Okay, ഇനി നിന്റെ ടീച്ചർ ആരാണ്? Who is your teacher, who is your teacher. നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? Who is your best friend, who is your best friend. അതുപോലെ ഇവിടുത്തെ മാനേജർ ആരാണ്? Who is the manager here, who is the manager here. അതുപോലെ തന്നെ ഇപ്പോൾ ആരാണ് പുറത്ത് കളിക്കുന്നത്? Who is playing outside, who is playing outside. പിന്നെ നമുക്ക് ആരാണ് വരുന്നത് എങ്ങനെ ചോദിക്കാം? വരുന്നത് who is coming, who is coming.
പിന്നെ ആരാണ് പോകുന്നത്? Who is going. ഇങ്ങനെ. ഇപ്പൊ നമ്മളൊരു ലൈനിൽ നിൽക്കുകയാണെങ്കിൽ ചോദിക്കില്ലേ, ആ അടുത്തത് ആര് എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കാം? Who is next? Who is next? Okay. ഇനി നമുക്ക് ആരാണ് വന്നത് എന്ന് ചോദിക്കണം. നേരത്തെ ആരാണ് വരുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ who is coming. ഇപ്പൊ ആരാണ് വന്നത്? Who came. ആരാണ് വന്നത്? Who came, past tense ആണ്. ആരാണ് പോയത്? Who went. Okay, ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഇനി ആരാണ് വിളിച്ചത്? Who called. ആരാണ് വിളിച്ചത്? ഇപ്പൊ ആരാണ് നിന്നെ വിളിച്ചത് എന്ന് ചോദിക്കണമെങ്കിൽ who called you, ഇങ്ങനെ. ഓക്കെ, ഇനി ആരാണ് നിന്നോട് പറഞ്ഞത്? Who told you. അതേപോലെ ആരാണ് ഈ കേക്ക് ഉണ്ടാക്കിയത്? ആരാണ് ഈ കേക്ക് ഉണ്ടാക്കിയത്? Who made this cake? Who made this cake, ഉണ്ടാക്കിയത്. അതുപോലെ ആരാണ് നിന്റെ പേന എടുത്തത് എങ്ങനെ ചോദിക്കും? Who took your pen? Who took your pen? ഇതൊക്കെയാണ് who വെച്ചിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസ്. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് വേറെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. ഇനി അടുത്തത് ആരെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ആരെയാണ് വേണ്ടത്? അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഹും. ആരെയാണ്, ഹും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആരെയാണ് വേണ്ടത്? Whom do you want? Whom do you want? ഇനിയിപ്പോൾ നിങ്ങൾ ആരെയാണ് വിളിച്ചത്? അപ്പോൾ whom did you call? അത് വിളിച്ചത് കഴിഞ്ഞല്ലോ, അപ്പോൾ whom did you call, ഇങ്ങനെ. അതാണ് ഹും വെച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആരെയാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി ആർക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഹും എന്നതിന് മുമ്പിലായിട്ട് ഒരു പ്രപ്പസിഷൻ ആഡ് ചെയ്യണം. അതെന്താണ്? ടു. ടു ഹും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് എന്ന് വരും. ഇപ്പം നമ്മൾ ലെറ്റർ എഴുതുന്ന സമയത്തില്ലേ, അഡ്രസ്സ് എഴുതുന്ന സമയത്ത് അഡ്രസ്സിൽ ടു ഹും, ആർക്ക് വേണ്ടിയിട്ട്, അവിടെ ടു അഡ്രസ്സ് ചെയ്തില്ലേ, അതുപോലെ ഇപ്പം ടു ഹും ആർക്ക്. അപ്പോൾ നീ ആർക്കാണ് ആ കത്ത് എഴുതിയത് എന്നെങ്ങനെ ചോദിക്കാം? To whom did you write this letter? നീ ആർക്കാണ് ഈ കത്ത് എഴുതിയത്? To whom did you write this letter? അപ്പോൾ അടുത്തത് ഫ്രം ഹും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ ലെറ്റർ ഫ്രം ഹും, ആരിൽ നിന്നും. അപ്പൊ എങ്ങനെയാണ്? From whom did you receive this letter? ആരിൽ നിന്നാണ് നിനക്ക് ഈ ലെറ്റർ കിട്ടിയത്? From whom did you receive this letter? Okay, ഇനി അടുത്തത് വിത്ത് ഹും. വിത്ത് ഹും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ കൂടെ. വിത്ത് ഹും, ഇത് നമ്മൾ ഹും എന്നതിന്റെ മുമ്പിലായിട്ട് യൂസ് ചെയ്യുന്ന പ്രൊപ്പസിഷനാണ് ടു, അതുപോലെ തന്നെ വിത്ത്, ഫ്രം, ഇങ്ങനെയുള്ളതൊക്കെ. വിത്ത് ഹും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ കൂടെ എന്നൊക്കെ ചോദിക്കില്ല. അപ്പൊ with whom did you go there? നീ ആരുടെ കൂടെയാണ് പോയത്? With whom did you go there? Okay, ഇനി നമുക്ക് അടുത്തത് ചോദിക്കേണ്ടത് ആരുടെ. അതെങ്ങനെ ചോദിക്കാം? ഇത് ആരുടെ ബാഗാണ് എങ്ങനെ ചോദിക്കാം? Whose bag is this? Whose, അവിടെയാണ് നമ്മൾ Whose use ചെയ്യുന്നത്. Whose എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുടെ. ഓക്കെ, അപ്പൊ ആരുടെ ബാഗാണിത്? Whose bag is this? ഇത് ആരുടെ ബാഗാണ്? ഇനി കുറേ ബാഗുകൾ ഉണ്ടെങ്കിൽ ഈ ബാഗുകളൊക്കെ ആരുടെയാണ് എന്ന് ചോദിക്കില്ലേ? അപ്പൊ എങ്ങനെ ചോദിക്കാം? Whose bags are these? Whose bags are these? ഇതാരുടെ ബാഗുകളാണ് എന്ന് ചോദിക്കണം. ഇതാരുടെ കാറാണ്? Whose car is this? ഇതാരുടെ കാറാണ്? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആരെങ്കിലും കണ്ടാൽ ചോദിക്കില്ലേ, ആ ഇത് ആരുടെ അച്ഛനാണ് അല്ലെങ്കിൽ ഇത് ആരുടെ സിസ്റ്ററാണ് എന്നൊക്കെ ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കാം? അപ്പം Whose father is that? ഇത് ആരുടെ അച്ഛനാണ്, അല്ലെങ്കിൽ Whose sister is this? ഇത് ആരുടെ സിസ്റ്ററാണ് എന്നൊക്കെ Whose വെച്ചിട്ട് ചോദിക്കാം. ഇതാണ് Whose, ആരുടെ എന്ന് യൂസ് ചെയ്യുന്നിടത്ത് Whose ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തത് ഈ who apostrophe S ഉണ്ട്. ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. Whose എന്നതും who apostrophe S whose, അതും രണ്ടും വായിക്കുന്ന സമയത്ത് Whose Whose. പക്ഷെ ഒന്ന് whose WHOSE, മറ്റത് WHO apostrophe S. Who apostrophe S എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകിൽ who is അല്ലെങ്കിൽ who has, ഇതൊക്കെ എഴുതുന്നതിന് പകരമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് Whose. ഓക്കെ, അപ്പം അത് ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ പിന്നെ എന്തൊക്കെ പഠിച്ചു? Who, Whom, അതുപോലെ തന്നെ to whom, with whom, from whom, whose, ഇതൊക്കെ പഠിച്ചു അല്ലെ? ആര്, ആരെയാണ്, ആർക്ക്, ആരിൽ നിന്നും, അതേപോലെ തന്നെ ആരുടെ. ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇത് യൂസ്ഫുൾ ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.